നമസ്കാരം. ഞാനിന്ന് ഈ വീഡിയോയിൽ വിശദീകരിക്കുന്നത് കുറ്റിപ്പയർ നട്ടു വളർത്തി ആദായകരമാക്കുന്നത് എങ്ങനെയെന്നതിനെക്കുറിച്ചാണ്. കുറ്റിപ്പയർ നട്ടു വളർത്തുന്നതിനായി മണ്ണിലൊരു ചാല് കീറി ആ ചാലിൽ കുമ്മായമിട്ട് മണ്ണിൻ്റെ അസിഡിറ്റി നീക്കം ചെയ്ത് ആൽക്കലൈൻ സ്വഭാവമുള്ളതാക്കി മാറ്റുന്നു. ആ ചാലിൽ ആവശ്യത്തിന് ചാണകവും കമ്പോസ്റ്റും മിക്സ് ചെയ്തിട്ട് അടിവളമായി ഉപയോഗിക്കുന്നു. ആ ചാലിലാണ് നമ്മൾ കുറ്റിപ്പയർ നടുന്നത്. ആ കുറ്റിപ്പയർ നട്ടു വളർത്തുന്നത് എങ്ങനെയെന്നുള്ള വീഡിയോ നമുക്ക് കാണാം. കുമ്മായിട്ട് ഇളക്കി കൊടുത്തിട്ട് ഏതാണ്ട് ഒരാഴ്ച കഴിഞ്ഞിരിക്കുന്നു. അതിൻ്റെ അസിഡിറ്റി മാറി ആൽക്കലൈൻ ആയി കാണും. നമുക്കിനി വളമിട്ട് കൊടുക്കാം. വളത്തിൽ ചാണകപ്പൊടിയുണ്ട്, വേപ്പിൻ പിണ്ണാക്കുണ്ട്, കുറച്ച് എല്ലുപൊടിയും കൂടി കലർത്തിയിട്ടുള്ളതാണ്. ചാല് കീറി അതിൽ വളമിട്ട് കൊടുത്തിരിക്കുന്നത് നമുക്കിനി അടിവളമാക്കി മാറ്റാവുന്നതാണ്. അതിന് മുകളിൽ നിന്നും മണ്ണ് വലിച്ചിടുകയാണ് ചെയ്യുന്നത്. അങ്ങനെ വലിച്ചിട്ട് അതിന് പുറത്ത് പയറ് ചെടി നടുമ്പോൾ അടിവളമായി ഇരിക്കുകയും അത് വലിച്ചെടുത്ത് നന്നായി വളരുകയും ചെയ്യും. നിങ്ങളിവിടെ കാണുന്നത് പതിനാറ് ദിവസം മാത്രം പ്രായമായ കുറ്റിപ്പയറാണ്. ഇതിൽ അച്ചിങ്ങ വളർന്നു നിൽക്കുന്നത് കാണാം. അതുപോലെ വളരെയധികം അച്ചിങ്ങ പൂക്കൾ ഇവയെല്ലാം ഉണ്ടായിട്ടുണ്ട്. ഇത് പതിനാറ് ദിവസത്തിനുള്ളിൽ തന്നെ ഇത്രയുമായിട്ടുണ്ട്. കുറച്ച് ദിവസത്തിനുള്ളിൽ ഇത് നമുക്ക് വിളവെടുക്കാൻ സാധിക്കും. ഇരുപത്തിയഞ്ച് ദിവസം വളർച്ചയെത്തിയ കുറ്റിപ്പയറാണ് ഇവിടെ വീഡിയോയിൽ കാണുന്നത്. ഇത് നട്ടിട്ട ധാരാളം പയറുകളാണ് ഉണ്ടായിട്ടുള്ളത്. നട്ടപ്പോൾ ചാണകപ്പൊടിയും കമ്പോസ്റ്റും കൂട്ടിക്കലർത്തി ഇട്ടതിന് ശേഷമാണ് ഈ തൈകൾ നട്ടത്. അതിനുശേഷം വളരെ ഊർജ്ജസ്വലമായിട്ട് വളരുകയും വളരെയധികം അച്ചിങ്ങ പയറുണ്ടാവുകയും ചെയ്തു. വലിയ ചെലവുകളില്ലാതെ ഇത്രയും പയറുകൾ കിട്ടുന്നത് വളരെ ആദായകരമാണ്. കുറ്റിപ്പയർ ചെടിയിൽ നിന്നും ഇന്നെടുത്ത ആദായമാണ് ഈ കാണുന്നത്. വളരെ നന്നായിട്ട് പയർ കിട്ടിയിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. നന്ദി, നമസ്കാരം.